ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദാ രാവിലെ തന്നെ അമ്മയും അച്ഛനും കൂടി അവിടെ നല്ല പണിയിലാണ് കേട്ടോ. അവിടെ ചേമ്പ് ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേമ്പ് നട്ടതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ നട്ട സ്ഥലത്ത് ആ ചേമ്പിന് മണ്ണ് കൂട്ടുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ കിഴങ്ങ് ഇറങ്ങി ഇറങ്ങുമ്പോൾ അതിന് മണ്ണ് കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങൾ നേരത്തെ ഇവിടെ അമ്മയും അച്ഛനും കൂടി ചെയ്യണ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ ചേമ്പ് കേട്ടോ. ചേമ്പിന് ഇങ്ങനെ തടം കൂട്ടി കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നിലമൊക്കെ വൃത്തിയാക്കിയ ശേഷം ചേമ്പ് നട്ടിരിക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ മണ്ണ് കൂട്ടി കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതെന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ചിങ്ങമാസം ആ സമയത്ത് അത്ര കിഴങ്ങ് ഇറങ്ങാം കേട്ടോ. ഇതിന് ആ സമയത്തേക്ക് ഇങ്ങനെ മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ കിഴങ്ങ് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ മണ്ണ് കൂട്ടി കൊടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നിതാ മണ്ണ് കൂട്ടി കൊടുക്കുകയായിരുന്നു കേട്ടോ. അച്ഛനമ്മ ഇവിടെ പണിയുണ്ടായിരുന്നു. പുല്ലൊക്കെ നാല് പുറത്ത് പറിച്ചിട്ട് മണ്ണിടുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചേമ്പ് നിങ്ങൾക്കറിയുണ്ടാവും, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പാൽ ചേമ്പാണ് കേട്ടോ, ചൊറിയാത്ത ചേമ്പാണ്. ഇത് നമുക്ക് ഈ ഒരു ചേമ്പ് കൊണ്ട് നമുക്ക് ഓലനൊക്കെ വെച്ച് കഴിക്കാം കേട്ടോ. ചേമ്പും ചേമ്പും ഇതിൻ്റെ തണ്ടും കൂടി ഇട്ട് കറി വെക്കാം. പിന്നെ ചേമ്പ് നമ്മൾ പുളി ഒഴിക്കാതെ കറി വെക്കാം കേട്ടോ ഈ ഒരു ചേമ്പ് കൊണ്ട്. മറ്റേ ചൊറിയൻ ചേമ്പ് പറഞ്ഞിട്ട് വേറെ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് അറിയുണ്ടാവും, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അത് നമ്മൾ പുളി ഒഴിച്ചിട്ട് മോര് കറിയിലൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അത് ഉരുണിച്ചേമ്പ് എന്നൊക്കെ പറയും കേട്ടോ. ആ ഒരു ആ ഒരു ചേമ്പ് വേറെയാണ്, ഇത് ചൊറിയാത്ത ചേമ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചേമ്പ് നമുക്ക് ഇങ്ങനെ മസാലക്കറിയൊക്കെ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിനാണ് കേട്ടോ രാവിലെ അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ ഇപ്പം നനവുള്ള സ്ഥലം കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ മണ്ണ് കൂട്ടിയിടാൻ പറ്റുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇവിടെ ചെയ്തിരുന്നത്. ഇനി ചെയ്യാണ്ട് കേട്ടോ. അതാണ്ടോ ഇവിടെ ഇതാ ഈ ഒരു ഇതേപോലെ ആയിരുന്നു കേട്ടോ നേരത്തെ കടന്നിരുന്നത്. അവിടെ അതിന് ഇതങ്ങനെ മണ്ണിട്ടിട്ട് ഇങ്ങനെ കൂട്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കിഴങ്ങിൻ്റെ വിളവെടുപ്പ് എന്ന് പറയുന്നത് ആ ധനുമാസം, അതായത് ഡിസംബർ ജനുവരി ആ സമയത്താണ് കേട്ടോ. ആ സമയത്തേക്കാണ് ഇതിൻ്റെ വിളവെടുപ്പ്. ഇത് തിരുവാതിരയൊക്കെ സമയമില്ല ആ സമയത്തേക്ക് കേട്ടോ. പിന്നെ നമ്മളുടെ കൂവ ഒക്കെ നന്നായിട്ട് ഇങ്ങനെ അന്ന് കൂവ വെച്ച ഉടനെ വീഡിയോ കാണിച്ചിരുന്നു അല്ലേ. ആ അപ്പോൾ അതുണ്ട് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ മേലോട്ട് ഇവിടെയും കൂവയാണ് കേട്ടോ. ഞാൻ കൂവ അമ്മ അങ്ങനെ കൂർക്ക നടന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ആ കൂർക്ക ഉണ്ടത് കൂർക്ക അത് ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓരോ ഏരിയയിൽ കൂടെ ഇങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ഇങ്ങനെ കൂർക്ക നട്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു ചേമ്പാണ് കേട്ടോ ചൊറിയൻ ചേമ്പ് എന്ന് പറയുന്നത്, നീല തണ്ടുള്ളത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളി കൂട്ടി വെക്കാൻ പറ്റിയൊരു ചേമ്പാണ് കേട്ടോ ഇത്. മോര് കൂട്ടിയിട്ട് മോര് കൂട്ടാനൊക്കെ വെക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ നമ്മളിത് പുളി ഒഴിക്കാതെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചൊറിയും കേട്ടോ. പുളി ഒഴിച്ച് കഴിഞ്ഞാൽ അത് അറിയില്ല കേട്ടോ ചൊറിച്ചിൽ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. മറ്റേ പാൽ ചേമ്പിനെക്കാട്ടിലും ഞാൻ നേരത്തെ കാണിച്ചല്ലോ ആ ചേമ്പിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതൽ ഇതിനാണ് കേട്ടോ പുളി ഒഴിച്ച് കഴിക്കാൻ. അതേപോലെ ദാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതാ ഈ ഒരു ഇല. മറ്റേ ചേമ്പിന് എന്താണെന്ന് വെച്ചാൽ വലിയ ഇലയും ഈ ഒരു ചേമ്പിന് ഇങ്ങനെ ഈ ഒരു ഇല കേട്ടോ, ഇങ്ങനെ ഇത്ര വലിപ്പമുള്ള ഇലയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ.
അപ്പോൾ അവിടെ ചേമ്പിന്റെ ഇതാ മേലെ ഒരു സ്ഥലത്തായിട്ട് ഇതാണ്ടോ ഷീറ്റൊക്കെ മറിച്ചിട്ടുണ്ടില്ലേ, അതിന്റെ ഇപ്പുറത്തായിട്ട് ഇതാ മഞ്ഞളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ മഞ്ഞളിന് അങ്ങനെ പന്നിയുടെ ശല്യമില്ലല്ലോ, മഞ്ഞളങ്ങനെ പന്നി കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ അതിനിപ്പുറത്ത് ഇവിടെ ഇങ്ങനെ ഷീറ്റൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഈ മഞ്ഞൾ നമ്മൾ കഴിഞ്ഞ വർഷത്തേന് മുന്നത്തെ വർഷം വെച്ചതാട്ടോ. കഴിഞ്ഞെല്ലാം പറിച്ചിട്ടില്ല. കഴിഞ്ഞ കഴിഞ്ഞെല്ലാം നമ്മൾ പറിച്ചത് വേറൊരു സ്ഥലത്ത് വെച്ച മഞ്ഞളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു വർഷം പറിച്ചില്ലെങ്കിൽ പിറ്റേ വർഷത്തേക്ക് കിഴങ്ങ് ഒന്നും കൂടി ഇറങ്ങും കേട്ടോ. അങ്ങനെയാണ് പറയുക. അപ്പോൾ ഇതുണ്ടോ നമ്മൾ മഞ്ഞൾ. ഇനി ഇപ്രാവശ്യം ഇത് ഇപ്രാവശ്യം പറഞ്ഞാൽ മകരം ജനുവരി ആ സമയത്താട്ടോ ഈ ഒരു മഞ്ഞൾ പറിക്കുക. ഈ ഇലയൊക്കെ ഉണങ്ങി കഴിഞ്ഞാലാണ് നമുക്കിതിന്റെ മഞ്ഞളിന്റെ പാകം അറിയുക കേട്ടോ. ആ വേനൽക്കാലത്ത് ഇതിന്റെ മൊത്തം ഇല ഇങ്ങനെ ഉണങ്ങിപ്പോലോ, ആ സമയത്താണ് നമ്മളിത് പറിക്കുക കേട്ടോ. അപ്പോൾ ഈ വർഷം ഇത് പറിക്കാനാണ്. ഇത് പറിച്ചിട്ട് നമ്മൾ ഉണക്കിയിട്ട് നേരെ ഉണക്കി പൊടിക്കുക, അല്ലെങ്കിൽ വേവിച്ചിട്ട് ഉണക്കും കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ മത്തന്റെ വള്ളിയൊക്കെ ഇങ്ങനെ പടർന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ.